അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട്ടിലെ ഭർത്താവിന് നമുക്ക് നമ്മുടെ കുടുംബത്തിനൊക്കെ കടമില്ലാതിരിക്കാൻ അത് വലിയൊരു കാരണമാകുന്ന ചില കാര്യങ്ങൾ. ഭർത്താവ് നന്നായി ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ വീട്ടിൽ കടം തീരുന്നില്ല, ദാരിദ്ര്യം തീരുന്നില്ല, പ്രയാസമാണെന്നോ ഒരുപാട് ദിക്റും ദുആകളൊക്കെ ചൊല്ലി നോക്കി ഒരു പരിഹാരമില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ കടം വീടാനുള്ള ദിക്റുകളും മറ്റും പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും അത് പറയും, അത് ചൊല്ലിയിട്ടൊരു കാര്യം കിട്ടുന്നില്ല, വേണ്ട രീതിയിൽ ഗുണം കിട്ടുന്നില്ല. പക്ഷേ അത് ചൊല്ലിയാൽ ഗുണം കിട്ടും. അത് ചൊല്ലിയാൽ ഗുണം കിട്ടേണ്ട ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം ആദ്യമായി. അത് നമ്മൾ പലപ്പോഴും ചെയ്യാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് സ്ത്രീകളാണിത് കേൾക്കേണ്ടത്. പുരുഷന്മാർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടാകും, അത് അവരോട് ഇൻഷാ അല്ലാഹ് നമ്മൾ പറയും. ഇത് സ്ത്രീകൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്ന്, 6 കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ദാരിദ്ര്യമുണ്ടാകുന്ന, കടങ്ങളൊക്കെ വരാൻ കാരണമാകുന്ന 6 കാര്യങ്ങൾ. ഇതൊന്ന് ശ്രദ്ധിക്കണേ നിങ്ങൾ. ഒന്ന്, ധരിച്ച വസ്ത്രത്തിൽ വെച്ച് തന്നെ തുന്നുക. ധരിച്ച വസ്ത്രം നമ്മൾ ഷർട്ടോ പാൻറ്റോ മറ്റോ ധരിച്ചു, അല്ലെങ്കിൽ പിന്നെ മാക്സിയോ മറ്റോ ധരിച്ചു, അതിൽ വെച്ച് തന്നെ നമ്മൾ തുന്നുക. ഒരു പക്ഷേ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകാൻ നേരത്ത് നമ്മുടെ അടുത്ത് വന്നിട്ട്, ഉമ്മച്ചി എൻ്റെ ഷർട്ടിൻ്റെ ഇവിടെ കീറലുണ്ട്, അല്ലെങ്കിൽ ബട്ടൺ പോയിട്ടുണ്ട്, ഒന്ന് തുന്നിത്തരണമെന്ന് പറയുമ്പോൾ ഉമ്മച്ചി ആ ഡ്രസ്സിൽ അവളിട്ട രൂപത്തിൽ അവളെ ശരീരത്തിൽ വെച്ച് തന്നെ അത് തുന്നിക്കൊടുക്കുക. അത് ചെയ്യരുത്, അത് ഊരിയെടുത്ത് നിങ്ങൾ തുന്നിക്കൊടുക്കണം. രണ്ടാമത്തത്, രാത്രി വീടടിച്ചു വരിക. പലപ്പോഴും നമ്മുടെ ഉമ്മമാർ ഒരു അശ്രദ്ധ എന്നോണം പലപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ, രാത്രിയിൽ വീടടിച്ചു വരരുത്. മൂന്നാമത്തെ ഒരു കാര്യം, ഉള്ളി തോലുണ്ടാവില്ല, ഉള്ളിയുടെ ചെറിയ ഉള്ളിയുടെയോ വലിയ ഉള്ളിയുടെയോ ഒക്കെ തോലുണ്ടാകും. ആ തോല് കരിച്ച് കളയുക. അത് ചെയ്യരുത്. തോല് കരിച്ച് കളയരുത് ഒരിക്കലും. അത് നിങ്ങൾ വല്ല കുഴിച്ചിടുകയോ അല്ലെങ്കിൽ വേസ്റ്റ് ഇടുന്ന സ്ഥലത്തേക്ക് ഇടുകയോ ചെയ്യാം, അല്ലാതെ കരിച്ച് കളയുന്നൊരവസ്ഥ ഉണ്ടാകും. നാലാമത്തെ ഒരു കാര്യം, പിന്നെ മറ്റൊന്ന്, ചിലന്തി വലകളുണ്ടാകും. ചിലന്തി വലകൾ, ആ ചിലന്തി വലകൾ പിന്നെ ഒരിക്കലും തട്ടാതിരിക്കുക. അത് തട്ടാതിരുന്നാൽ നമുക്ക് ദാരിദ്ര്യമുണ്ടാകാൻ കാരണമാകും. അപ്പോൾ ചിലന്തി വലകളോ മറ്റോ വീട്ടിലുണ്ടെങ്കിൽ തട്ടണം, നിർബന്ധമായും തട്ടിയിരിക്കണം, നിർബന്ധമായും തട്ടിയിരിക്കണം. എന്നാലേ ദാരിദ്ര്യത്തിൽ നിന്നും മറ്റുമൊക്കെ നമുക്ക് വലിയ കാവൽ കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, അടിച്ചു വാരിയ സാധനങ്ങളുണ്ടാകും വീട്ടിൽ. അടിച്ചു വാരിയത് അത് ഒരു സൈഡിൽ കൂട്ടിയിടുക. വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ടാകും, അതിലിട്ട് വെക്കും. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് പോയി ഒന്നിച്ച് കൊണ്ടുപോയി ആക്കും, ഒഴിവാക്കും. നമ്മൾ ആകെ ഒരു കാര്യം ശ്രദ്ധിക്കാൻ നമ്മളൊരു കാര്യം ചെയ്യേണ്ടത്, വലിയ വേസ്റ്റ് ബാസ്ക്കറ്റുകളോ അല്ലെങ്കിൽ ബോക്സുകളോ മറ്റോ വാങ്ങാതിരുന്നാൽ മതി. എന്നാൽ തീർച്ചയായും അത് നിറയുമ്പോൾ നിറയുമ്പോൾ നമ്മളത് കൊണ്ട് ഒഴിവാക്കും.
അല്ലാതെ എല്ലാ ദിവസവും കുറേ വേസ്റ്റ് ബാസ്ക്കറ്റുകൾ നിറച്ച് വെച്ച് 3-4 ദിവസം കഴിയുമ്പോൾ കൊണ്ട് ഒഴിവാക്കുന്നൊരവസ്ഥ അത് മാറുന്നത്. പുരുഷന്മാരും ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വേസ്റ്റ് ബാസ്ക്കറ്റുകളും മറ്റുമൊക്കെ വാങ്ങിക്കൊടുക്കും, ചെറുത് വാങ്ങിക്കൊടുത്താൽ മതി. അപ്പോൾ തീർച്ചയായും അത് നിറയുമ്പോൾ കൊണ്ടുപോയി ഒഴിവാക്കൽ അവർക്ക് നിർബന്ധമാകും. സ്ത്രീകളും ആ കാര്യമൊന്ന് ശ്രദ്ധിക്കുക. ഇത്തരം ഒരു 4-5 കാര്യങ്ങൾ, 5 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോകളിൽ നമുക്ക് പറയാം. 3 മിനിറ്റാണ് നമ്മുടെ വീഡിയോകൾ സാധാരണ ഉണ്ടാവാറുള്ളത്. അതിനപ്പുറത്തേക്ക് പോയതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മറ്റു കാര്യങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറയാം. അള്ളാഹു എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ ഭാഗ്യം നൽകട്ടെ. അറിവ് പഠിപ്പിച്ചു തന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.